Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പഞ്ഞി പോലെ Soft ആയിട്ടുള്ള നല്ലൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നമുക്ക് വേറെ ഒന്നും തന്നെ ആവശ്യമായിട്ടില്ല. അപ്പോൾ വളരെ സിമ്പിളായ രീതിയിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചരി ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പച്ചരി എന്ന് പറയുമ്പോൾ നമ്മളൊരു മൂന്നാല് പ്രാവശ്യമെങ്കിലും നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. ചില പച്ചരിക്ക് ഒരു പശപ്പ് ഒരു പശപശപ്പ് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പച്ചരിയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നാല് പ്രാവശ്യമെങ്കിലും വെള്ളം തെളിയുന്നത് വരെ കഴുകിയെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു പശപ്പ് എല്ലാം പോയിട്ട് നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്കത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും നമ്മൾ നന്നായിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇത് അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. നല്ലപോലെ തന്നെ ഇത് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. നമുക്കിത് പൊടിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിലുള്ള വെള്ളം കംപ്ലീറ്റ് പോകുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതൊരു രണ്ട് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വലിയ ജാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്ന ജാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കണേ. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കറിയാലോ, പുട്ടിൻ്റെ എടുക്കുന്നത് കുറച്ച് തരിയുള്ള ഒരു കുറച്ച് കണ്ണിയകലുള്ള അരിപ്പയായിരിക്കും. അപ്പോൾ അതിലൂടെ വേണം നമ്മളിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള puttu നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ബാച്ചും നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ ഇതേപോലെ നന്നായിട്ടൊന്ന് തരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരുപാട് ടൈം എടുത്ത് നമ്മളിത് വറക്കേണ്ട കാര്യമില്ല. നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മളിത് ഇളക്കിയിരിക്കണം, അല്ലെങ്കിൽ അടിക്കൊക്കെ പിടിച്ചിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് ദിവസത്തേക്ക്, അതായത് ഒരാഴ്ചത്തേക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വറുത്ത് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഒരു എട്ട് മിനിറ്റെങ്കിലും നമ്മൾ എടുത്തിട്ട് അത് നല്ലപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനുള്ളതാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റൊക്കെ മാത്രമേ നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. മാത്രമല്ല നമ്മളിത് വറുത്തെടുക്കുമ്പോൾ അതിൽ നിന്ന് ആവി വരുന്നത് വരെ ഒരു പ്രത്യേക സ്മെല്ലും ഒക്കെ ഉണ്ടാവും. ഇതൊന്ന് നല്ല പെർഫെക്റ്റായ രീതിയിൽ തയ്യാറായിട്ട് വരുമ്പോൾ നന്നായിട്ടൊന്ന് ആവി വരാൻ തുടങ്ങും. അതുപോലെ തന്നെ ആ പൊടിയുടെ ആ ഒരു സ്മെല്ല്, ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ വരെയാണ് നമ്മളിത് നന്നായിട്ട് വറുത്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് puttu തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഉപ്പ് അലിയാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഉപ്പൊക്കെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പൊടി അത് തലേദിവസം തയ്യാറാക്കി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൈ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് നനച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നനയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിക്കരുത്. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ആ ഒരു പൊടിക്കനുസരിച്ച് ആയിരിക്കും. നമ്മൾ വറുത്തെടുക്കുന്ന ആ ഒരു രീതിക്കും അതുപോലെ തന്നെ എത്രത്തോളം പൊടി നമ്മൾ എടുക്കുന്നുണ്ട് അതിനനുസരിച്ചൊക്കെ ആയിരിക്കും നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം എന്ന് പറയുന്നത് ഒരുപാട് തന്നെ ആവശ്യമായിട്ട് വരും. അത് കുതിർത്താൻ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കേണ്ടതായിട്ട് വരും. പക്ഷെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന ഈ ഒരു പൊടിക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വളരെ കുറച്ച് മാത്രം വെള്ളം ആവശ്യമായിട്ട് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണോ പുട്ടുപൊടി എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അത് കുഴച്ചെടുക്കണം. അപ്പോൾ puttu പൊടി കുറച്ചൊന്ന് നനഞ്ഞിരിക്കുന്ന രീതിയിലാവണം. അപ്പോഴാണ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്കത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല നമ്മളത് സ്റ്റീം ചെയ്ത് എടുത്ത് കഴിയുമ്പോൾ കേട്ടോ. അത്യാവശ്യം നനഞ്ഞിരിക്കണം. അപ്പോൾ അതാ നമ്മൾ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ ഇതേപോലെ ഒരു ഉരുളയായിട്ട് നമുക്ക് കിട്ടണം. അപ്പോഴാണ് നന്നായിട്ട് നനഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു പൊടി നനച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് puttu തയ്യാറാക്കി നോക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചക്കയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത ചക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വരിക്ക ചക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകാൻ പാടില്ല. അതേപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ചെറിയ ചെറിയ പീസുകളായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതേപോലെ അങ്ങോട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് പഴുത്ത് അങ്ങോട്ട് ആയതാണെന്നുണ്ടെങ്കിൽ അരഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും ഇതേപോലെ ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് puttu തയ്യാറാക്കാനായിട്ട് പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുക്കാം. അതിനുശേഷം ഫസ്റ്റ് ലെയർ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അളവെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ചക്ക നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിപ്പൊടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു പുട്ടുകുറ്റിയിൽ നിറച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തേങ്ങയുടെ അളവെന്ന് പറയുന്നത് നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളത് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അത് നമ്മൾ എത്ര കഷ്ണമായിട്ടാണ് നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്കതിൽ എന്താ ചക്കയും അതുപോലെ തന്നെ തേങ്ങയും അരിപ്പൊടിയൊക്കെ അത് ആ ഒരു രീതിയിൽ വേണം നമ്മളിതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇത് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റീം ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് നേരം വെക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ഏഴ് എട്ട് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു ഏഴ് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ട് തന്നെ പെർഫെക്റ്റായ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഓവറായിട്ട് സമയം വെക്കരുത്, അപ്പോൾ puttu ഹാർഡായിട്ട് പോകും. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് ഇതിനുള്ളത്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി പ്രിപ്പറേഷനാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളും അതുപോലെ തന്നെ ടിപ്സുകളും അതുപോലെ തന്നെ ഹോം റെമഡികളെല്ലാം നമ്മുടെ ചാനലിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ ചാനലിൽ കയറിയിട്ട് അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.